അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ എൺപത്തി ആറ്. عن أبي ذر رضي الله عنه أن رسول الله صلى الله عليه وسلم قال، റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ഖാല ഫീ ദുബുരി സ്വലാത്തിൻ, നിസ്കാരശേഷം വല്ലവരുത്തനും പറഞ്ഞാൽ, ഏത് നിസ്കാരം? അൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന് ശേഷം സംസാരിക്കുന്നതിന് മുമ്പായി ഒരാൾ പറഞ്ഞാൽ, അതായത് വേറെ സംസാരങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് പറയണം. എന്താണ് പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം പറയണം? അശ്റ മറാത്തിൻ, പത്ത് പ്രാവശ്യം പറഞ്ഞാൽ കുതിബത് ലഹു അശ്റു ഹസനാത്ത്, അവന് പത്ത് നന്മകൾ രേഖപ്പെടുത്തും. വമുഹിയ അൻഹു അശ്റു സയ്യിആത്ത്, പത്ത് തിന്മകൾ അവനിൽ നിന്നും മായ്ച്ചു കളയും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, പത്ത് പദവികൾ അവൻ അല്ലാഹു തആല കൊടുക്കും. പോരാ, വകാന യൗമുഹു ദാലിക കുല്ല, അവന്റെ ആ ദിവസം മുഴുവനും ആയിരിക്കും അവൻ ഫീ ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്, ഒരു വിധ ഒരു തരത്തിലുള്ള അപകടങ്ങളും പ്രയാസങ്ങളും ആ ദിവസം അവനുണ്ടാവുകയില്ല. വഹുരിസ മിന ശൈത്താൻ, ശൈത്താനിന്റെ കെണിവലകളിൽ നിന്ന്, അവന്റെ പ്രയാസങ്ങളിൽ നിന്ന്, അവന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവനെ അള്ളാഹു തആല കാക്കും. വലം യംബഗി ലിദ്ദംബി അൻ യുദ്രികഹു ഫീ ദാലിക്കൽ യൗം, അതിനൊക്കെ പുറമെ ആ ദിവസം അവന് ഒരിക്കലും ഒരു തെറ്റുപോലും സംഭവിക്കാതെ ജീവിക്കാൻ സാധിക്കും. എത്ര വലിയ ഓഫറാണ് ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ പരിചയമുള്ള ദിക്റാണ്, പക്ഷേ അത് കൃത്യമായി അതിന്റെ മഖ്റജൊക്കെ കൃത്യമായി മനസ്സിലാക്കി നല്ല ഭാഷയിൽ അറബിയിൽ അങ്ങനെ തന്നെ പറയണം, സാവധാനം പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.